Where?
Give me your shoes. Give me your shoes. Give me, give me, give me. Okay. Oh. It's red.
Your vehicle, yeah. I want to come with you on your journey around the world. I, I can be the technician. <laughs>
Actually
Hello, അപ്പൊ ഞങ്ങളിതാ Varkala beach ടൗണിലാണത്. ഏഹ് Varkala beach ടൗണിലോ?
ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണേ. ഒരു മിനി ഗോവ അല്ലേ?
ഗോവ ഗോവ
മിനി ഗോവ തന്നെയാണ്. ഒരു രാവിലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഫോറിനേഴ്സിനെ കാണാൻ പറ്റും പറ്റും കേട്ടോ. ബിഗിനിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ ആറടിക്കിരിക്കുക ഒരു വെള്ളത്തിൽ കൂടി. ഉച്ച കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോർമലായിട്ട് ജസ്റ്റ് തിര എണ്ണാൻ വേണ്ടി വരുന്ന കാമുകന്മാരും കാമുകിമാരും അങ്ങനെയുള്ള എല്ലാം കൂടെ ഉണ്ടാവും.
അതുണ്ട്, എല്ലാം ഉണ്ട്.
എന്നാലും രാവിലെയാണ് കോമൺ ആയിട്ട് കൂടുതലുള്ളത് കേട്ടോ. അപ്പോൾ സൂപ്പർ കാഴ്ചകളാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അതെ, നമുക്ക് ഇനി നല്ല നൈറ്റ് അടിപൊളി അടിപൊളി വിഷ്വൽസ് ഒക്കെ വരാനുണ്ട്. എന്തായാലും നല്ല അടിപൊളി സാധനങ്ങൾ ഇനി വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ മേലെ കണ്ടോ? കാണിച്ചില്ല കാണിച്ചില്ല.
ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ട്. ഫോറിനേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യക്കാരുണ്ട്, കേരളത്തിലുള്ളവരുണ്ട്, പിന്നെ വയനാട്ടിലുള്ളവരുണ്ടോയെന്ന് അറിയത്തില്ല. എന്തായാലും ഒരുപാട് ആൾക്കാരുണ്ട്. ഇതിൻ്റെ മുകളിലാണ് പാർക്കിങ് കാര്യങ്ങളൊക്കെ. നമ്മൾ അവിടെ വണ്ടി വെച്ചിട്ട് താഴേക്ക് ഇറങ്ങി വരാം കേട്ടോ. അങ്ങനെ പോയിക്കുന്നുണ്ടെങ്കിൽ നമുക്കിതാ അങ്ങനെ ദൂരെ കണ്ടോ, ഇവിടെയൊക്കെ ഇഷ്ടംപോലെ റിസോർട്ടുകളും ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ്ടോ ഇവിടെയൊക്കെ അടിപൊളി നല്ല അടിപൊളി ഏരിയ ഒക്കെയാണ്. സെറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി സെറ്റ് സ്ഥലം കേട്ടോ. ശരിക്കൊരു മിനി ഗോവ എന്ന് വേണമെങ്കിൽ പറയാം. സായിപ്പന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. എന്താ പറയുക, മാഷത് അവിടെ നിൽക്കുന്നുണ്ടോ, വായി നോക്കിക്കുന്നുണ്ടോ? സെറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. എൻജോയ് ചെയ്യാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സൂപ്പറാണ്. ഒരു ഒരു പകൽ മൊത്തം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് റിസോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആറാടിക്ക് ആറാടിക്ക്
ആറാടുകയാണ്. അവരാടി ആടി വരുത്ത.
വാ, ആറാടിക്ക് ആറാടിക്ക്.
അങ്ങനെ ഇതാണ് നമ്മളെ മിനി ഗോവയുടെ മേൽഭാഗം. അതായത് ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഷോപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മളൊക്കെ ഇതുപോലും കാണാത്ത ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് ശരിക്കും ഫോറിനേഴ്സിനെ ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ള സാധനങ്ങൾ കേട്ടോ. പക്ഷേ അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റും ഒരു രക്ഷയില്ലാത്ത സാധനങ്ങളാണ്. ചെറിയ ചെറിയ സാധനങ്ങൾക്ക് വരെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഡബിൾ ഡബിൾ എമൗണ്ട് റേറ്റാണ് അവർ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മളും പിന്നെ സാധാരണക്കാർക്കൊന്നും വായിട്ട് പോയിട്ടൊന്നും പർച്ചേസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇവരാണെങ്കിൽ ഇവരെന്ത് കണ്ടാലും അത് വാങ്ങുന്ന, ഈ ഫോറിനേഴ്സ് ആണെങ്കിൽ എന്ത് കണ്ടാലും വാങ്ങുന്ന രീതിയിലാണ്. അവർക്ക് പിന്നെ പ്രശ്നമില്ല, money is not a factor for them. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു ഒരു കാര്യം തന്നെയാണ്, ഒരു മാറ്ററാണ് എന്ത് ക്യാഷ്. പക്ഷേ ഇവിടെ നമ്മൾ കണ്ടിരിക്കുന്നത് വെച്ചാൽ ഒരുപാട് പല സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരും ഇവിടെ വന്നിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ നാട്ടിൽ വേറെ രാജ്യത്ത് പോകാതെ തന്നെ ഒരുപാട് ആൾക്കാരെ നമുക്കിവിടെ കാണാൻ തന്നെ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ശരിക്കും ഫുഡ്, അതേപോലെ ഇഷ്ടംപോലെ വെറൈറ്റി ഡ്രസ്സും കാര്യങ്ങളും, ഇതൊക്കെയാണ് ഇവിടെ മെയിനായിട്ടുള്ള ആകർഷിക്കുന്ന കാര്യങ്ങൾ. പിന്നെ നൈറ്റ് ലൈഫ് എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ശരിക്കും ഒരു eleven thirty to twelve o'clock വരെയൊക്കെ ഇവിടെ ഓണായിരിക്കും. പക്ഷെ എന്നാലും ആൾക്കാരുണ്ടാവും, നേരം വെളുക്കുന്നവരെ ആൾക്കാരുണ്ടാവും. പക്ഷേ ഈ ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ ഒരു പതിനൊന്നര പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും ക്ലോസ് ആവും. അതുവരെ ഇവിടെ മ്യൂസിക് പ്രോഗ്രാംസും ഹോട്ടലിലൊക്കെ ഭക്ഷണം കഴിക്കുന്നവർക്ക് വിത്ത് മ്യൂസിക്കാണ് പിന്നെ ഫ്രീ ആയിട്ട്. പിന്നെ പുറമേ നിന്ന് ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ വന്നിരുന്ന് കാണ പുറമേ ഇരുന്ന് തന്നെ മ്യൂസിക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ഒരുപാട് ഈ റെസ്റ്റോറൻറ്റിലും ഇവിടെ സംഭവിക്കും. ഇതാണ് ശരിക്കും നമ്മളിതിൻ്റെ നൈറ്റ് നമ്മൾ ബീച്ചിലേക്ക് നോക്കുന്ന വ്യൂ. അതൊക്കെ ഈ കാണുന്ന മൊത്തം ബോട്ടുകളാണ്, മീൻ പിടിക്കാൻ കിടക്കുന്ന ബോട്ടുകളാണ് ചുറ്റും കാണുന്നത്.
അടിപൊളിയാ. അപ്പോൾ നമ്മളിപ്പോൾ വർക്കല വർക്കലയാണേ. പിന്നെ നമ്മുടെ ഫ്രണ്ട്സ് കൊട്ടാരക്കരയിൽ നിന്നും കൊല്ലത്തു നിന്നൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് കാണാൻ വേണ്ടി വന്നാട്ടോ. എല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഒരു ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. വൈശാഖ് ഉണ്ട്, അതിൽ ഷമീർ ബ്രോ ഉണ്ട്, രാഹുൽ ബ്രോ ഉണ്ട്.
എൻ്റെ പേര് വൈശാഖ്.
പിന്നെ ഈ ബ്രോൻ്റെ പേര് മറന്നു പോയിട്ടോ.
പേരെങ്ങനെയായിരുന്നു?
ബ്രോൻ്റെ പേരെന്തായിരുന്നു? നഹാസ്. ആ പിന്നെ നമ്മളെ ഫറൂഖ് ഉണ്ട്, ഫറൂഖ് ഉണ്ട്, ആഷിർ ഉണ്ട്, പിന്നെ നിജിൻ ബ്രോ ഉണ്ട്.
ആ യെസ്
അപ്പോൾ എല്ലാവരും കൂടി ഉണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ താഴേക്കൊന്ന് ബീച്ചിലേക്കൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് ഇതാക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അതിന് ഒരു ചെറിയ ചെറിയ ഒന്ന് രണ്ട് രംഗങ്ങളും നമുക്ക് ഉൾപ്പെടുത്താല്ലേ മാഷേ?
യെസ്, താഴേക്ക് താഴേക്ക് വന്നു.
അങ്ങോട്ടേക്ക് പോകുമ്പോൾ അപ്പോൾ വൈബ് വേണ്ടേ? എന്തങ്ങനെ തളർന്നു നിന്നാൽ മതിയാ? ഏ പൊളിക്കണ്ടേ? ആ അതാണ്. മൂന്നുപേരും കൂടെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക. അപ്പോൾ മൂന്നുപേരെന്ന് പറഞ്ഞാൽ ഈ ഇദ്ദേഹത്തിനെ പരിചയപ്പെട്ടില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ യാത്രകളിൽ കിട്ടിയ മറ്റൊരു സുഹൃത്താണേ, അനന്തു എന്നാണ് പേര്. കൊല്ലത്ത് ഇവിടെ തന്നെ ഉള്ളതാണ്. അപ്പോൾ മൂപ്പര് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കാണാൻ വരും, ഇടയ്ക്കിടയ്ക്ക് ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുതരും. ഇന്നിപ്പോൾ നല്ല ബീഫും പൊറോട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ.
പ്രൊമോഷൻ ആയല്ലോ. ഇടക്കിടക്ക് ആരെങ്കിലും കമന്റ് ഇടുക, ഇടയ്ക്കിടയ്ക്ക് പറക്കിത്തരും.
അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് ഇതൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ നമ്മൾ കിടന്നുറങ്ങിയിട്ട് നാളെ മറ്റു സ്ഥലത്തേക്ക് പോവുകയാണേ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടവർ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ആണേ.
അപ്പോൾ അതാണ്, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നയൻറ്റീസ് ആണേ.
നയൻറ്റീസ് ആണേ.
യാ ബൈ. ഇവിടെയുള്ള റിസോർട്ടിൽ ഇതാ ഈ റിസോർട്ടിലായിരുന്നു നമ്മൾ കുളിയും കാര്യങ്ങളൊക്കെ കേട്ടോ. എന്താ പറയുക, നമ്മുടെ ക്ലിഫിൻ്റെ തൊട്ടടുത്ത് നമ്മൾ ഇവിടെ ആയിരുന്നു വണ്ടി ഇട്ടുകൊണ്ടിരുന്നത്. എല്ലാം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്ത് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ ഇതാ റിസോർട്ടിൽ ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടെന്ന് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിക്കാൻ വേണ്ടി വന്നതാണേ. അപ്പോൾ നല്ലൊരു ആംബിയൻസ് അല്ലേ, നല്ലൊരു ആംബിയൻസ് ഉള്ളൊരു സംഭവം ആണ് ഇവിടെ. അപ്പോൾ റേറ്റൊക്കെ റൂമിനൊക്കെ റേറ്റൊക്കെ അയ്യായിരം റുപ്യൊക്കെ വരുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളിവിടെ വന്നു. ഇതാ ഫുഡ് കഴിക്കാനുള്ള ചെറിയ ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലാണേ. അച്ഛനെ
ആ നാല് നാല് ദോശ കഴിക്കും.
ഓ മൂന്നെണ്ണം മതി.
ഇദ്ദേഹമാണ് നമുക്ക് ഇവിടെ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാം അല്ലേ മാഷേ?
Yes.
നല്ല സാമ്പാറും ദോശയും കൂട്ടിയിട്ട് ചായയും കുടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാം അല്ലേ മാഷേ?
Yeah.
Uh, I have here, and I have this one.
Okay, no,
Okay.
അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ പരിചയപ്പെട്ട ഒരാളുടെ ഒരു ചെറിയൊരു മാജിക്കാണ്.
Okay, you are ready? Yeah.
അപ്പോൾ അദ്ദേഹം കാണിക്കാൻ വേണ്ടി പോവാണ്. Okay, start.
Yeah.
Start.
ആ
Yeah. Yeah.
Okay, what is the color?
Red.
Okay. I put inside. Okay, blow.
Red.
Blow.
Red.
Yeah, blow.
Blue.
Blow.
Ah.
Where
Give me your shoes.
<laughs>
Give me your shoes. Give me, give me, give me. Okay. Oh.
Oh.
It's red. Oh. <laughs> Okay, it's nothing, huh?
Uh,
Oh.
wow.
<laughs>
ഇതിനുള്ളിൽ എപ്പോ വന്നത്?
Okay. <laughs> It's here.
What?
Oh, smelling, huh?
Oh. <laughs>
<laughs> It's okay.
Nice, nice,
<laughs> Yeah,
Nice, nice.
nice.
yeah.
Fantastic, sir.
Hi, hi.
Hi,
Hey, hey. <laughs>
Andrea.
Andrea,
Yeah, yeah, Andrea from England.
Yeah, England.
England.
<laughs> Yeah.
You like it, our vehicle?
I love your vehicle. Yeah, I want to come with you on your journey around the world.
<laughs>
I, I can be the technician. <laughs>
Actually ഇദ്ദേഹം ഒരു സൈക്കിൾ സൈക്ലിസ്റ്റാണ്. പോരാത്തതിന് എന്താ പറയുക, മെക്കാനിക് പരിപാടിയും കാര്യങ്ങളൊക്കെ അറിയാം. ഉം, എന്താ കുറേ നാളായിട്ട് സൈക്കിളിൽ തന്നെ ഒരു ചെറിയൊരു ആ, ഒരു എന്താണ് M T B bike ഉണ്ട്, അങ്ങോട്ട് റൈഡ് ചെയ്യാണ്.
Hi, ഒരു hybrid.
ഇപ്പൊ ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് കണ്ട് പരിചയപ്പെട്ടാണ്. അപ്പോൾ കുറച്ച് നേരം നമ്മളും കൂടെ ഇങ്ങനെ അടിപൊളിയായിട്ട് ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അടിപൊളി.
അപ്പം ആള് കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ട്. What you writing?
Uh, what am I riding today?
ആ
Oh, I'm just riding a mountain bike today that I've borrowed from Praveen at the homestay where I'm staying. So I'm just riding around Varkala. Yeah.
nice nice.
Loving it, loving the freedom of the bike and the breathing in the fresh air and having the independence, cycling all the way.
Yeah. <laughs> No, actually, this is very uh, economical, very non, don't we don't want
Okay, now.
Yes.
to spend any money for that in some, while riding cycle.
Yeah, it's free, it's good for the environment, and it's good for the heart, good for the soul, good for the lungs, good for the health.
Hmm. <laughs> Yeah. Yes.
Everybody should get on the bike. Everyone get in the saddle.
Okay. Okay.